രാജസ്ഥാനിൽ സൈനിക വിമാനം തകർന്നു വീണ് പൈലറ്റ് മരിച്ചു. രാജസ്ഥാനിലെ ചുരുവിലാണ് അപകടമുണ്ടായത്. അജീഷ് ശേഖുമാർ ഡൽഹിയിൽ ചേർന്നു. അജീഷ്, സൈനിക പരീക്ഷണ പറക്കലാണെന്ന് മനസ്സിലാക്കുന്നു. എത്ര പേരായിരുന്നു ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നത്? എന്താണ് നിലവിലെ തൽസ്ഥിതി? എന്തൊക്കെ വിശദാംശങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്? അപകട കാരണം സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ അറിയുമോ?
സുഹേൽ, ഒരു പ്രാഥമിക വിവരം മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇന്ന് ഉച്ചയ്ക്കാണ് രാജസ്ഥാനിലെ ജുരുവിൽ ഈ അപകടം സംഭവിച്ചിട്ടുള്ളത്. വ്യോമസേനയുടെ ജാഗ്വർ വിമാനമാണ് ഈ അപകടത്തിൽ പെട്ടതെന്നാണ് ഒരു പ്രാഥമിക നിഗമനം. ഇതിൽ 2 പേർക്ക് പരിക്ക് പറ്റിയതായിട്ടുള്ള ഒരു വിവരമായിരുന്നു ആദ്യമുണ്ടായിരുന്നത്. പിന്നീടാണത് ഒരു വൈമാനികനാണ് മരിച്ചതെന്നുള്ളൊരു വിവരം പുറത്തു വരുന്നത്. ഇത് വ്യോമസേന ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ചില വാർത്താ ഏജൻസികൾ മറ്റും രാജസ്ഥാനിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രാഥമിക വിവരം മാത്രമാണുള്ളത്. പരീക്ഷണ പറക്കലിനിടയിൽ അപകടം പറ്റിയത് ആകാമെന്നുള്ളൊരു നിഗമനത്തിലാണ് നിലവിലുള്ളത്. ഈ പ്രദേശത്ത് വലിയ പുകയും മറ്റും ഉയരുന്നത് ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. മാത്രമല്ല നാട്ടുകാരൊക്കെ ഈ അപകടം നടന്ന സ്ഥലത്തേക്ക് ഓടിക്കൂടുന്നുമുണ്ട്. എന്താണ് ഈ അപകട കാരണമെന്നുള്ളതിൽ ഒരു വ്യക്തത ഇതുവരെയ്ക്കും വന്നിട്ടില്ല. എന്തായാലും മരിച്ചത് ആരൊക്കെയാണ്, ഇത് വൈമാനികർ തന്നെയാണോ അല്ലെങ്കിൽ ആ നാട്ടുകാരാണോ തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. നിലവിൽ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ മാത്രമാണ് നിലവിൽ പുറത്ത് വരുന്നത്. എന്തായാലും ജാഗ്വർ വിമാനം അത് വ്യോമസേനയുടെ പ്രധാനപ്പെട്ട ഒരു വിമാനം തന്നെയാണ്. ആ വിമാനമാണ് അപകടത്തിൽപ്പെട്ടതെന്നാണ് നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ.
അജീഷ, നമുക്ക് നിലവിൽ പ്രാഥമികമായ ചില വിവരങ്ങൾ മാത്രമാണ് ലഭിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോൾ ഈ വിമാനത്തിൽ എത്ര പേരുണ്ടാകുമെന്നാണ് നമുക്ക് നിലവിൽ കരുതാൻ കഴിയുക? പൊതുവെ ഇത്തരത്തിൽ പരീക്ഷണ പറക്കലാണെങ്കിൽ ഒരു പൈലറ്റും കോ പൈലറ്റും അടക്കം രണ്ടുപേരാണ് പൊതുവെ ഉണ്ടാകാറ്. ഇത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ, ആ വിമാനത്തിൽ എത്ര പേരുണ്ടായിരുന്നു എന്ന് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ, ഒപ്പം ആ ഒരു പ്രദേശത്തിന്റെ ടെറൈൻ എങ്ങനെയാണ്, ഈ ആളുകളൊക്കെ ഉള്ള ഇടത്ത് തന്നെയാണോ ഇത് പതിച്ചിരിക്കുന്നത്, ഏകദേശം വീടൊക്കെയുള്ള മേഖലയാണോ, അതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമാണോ?
നിലവിൽ ഈ ദൃശ്യങ്ങളിൽ കാണുമ്പോൾ അത് വീട് ജനവാസ മേഖലയാണെന്ന് തോന്നുന്നില്ല. കാരണം ദൃശ്യങ്ങളിൽ അത് ഒരു കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമായിട്ടാണ് തോന്നുന്നത്. ജനവാസ മേഖലയാണോ എന്നടക്കമുള്ള വിവരങ്ങളൊക്കെ ഇനി പുറത്ത് വരേണ്ടതുണ്ട്. ഒരുപക്ഷെ ഈ 2 പേരെയാണ് ആദ്യം പരിക്ക് പറ്റിയെന്ന നിലയിൽ ഒരു റിപ്പോർട്ട് പുറത്ത് വന്നത്. അതിൽ ഒരാൾ മരിച്ചുവെന്ന് പിന്നീട് ചില വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് വൈമാനികനാണെന്ന് പറയുന്നുണ്ട്. അതോ മറ്റ് ഒരാൾ കൂടി പരിക്കേറ്റിട്ടുണ്ട്. അയാൾ ഇനി ആ നാട്ടിലുണ്ടായിരുന്ന ആളാണോ അത് ഈ വിമാനത്തിൽ തന്നെ ഉണ്ടായിരുന്ന ആളാണോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു ഔദ്യോഗിക സ്ഥിരീകരണമുണ്ട്. നിലവിൽ ഡിഫൻസിന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ സേനയുടെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായിട്ട് ഇതുവരയ്ക്കും ഒരു ഔദ്യോഗിക സ്ഥിരീകരണം, ഈ വിമാനം അപകടത്തിൽപ്പെട്ടു, പരീക്ഷണ പറക്കലിനിടയിലാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി പോയപ്പോഴാണോ ഈ അപകടം പറ്റിയതെന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വരേണ്ടതുണ്ട്. നിലവിൽ എന്തായാലും ഒരു ജാഗ്വർ വിമാനം അപകടത്തിൽപ്പെട്ടു എന്നുള്ളതാണ് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ ഒരു വൈമാനികൻ മരിച്ചു എന്നും പറയുന്നുണ്ട്. ഇതിൽ ഇവരാരൊക്കെയാണ് എന്നുള്ളടക്കമുള്ള കാര്യത്തിൽ ഇവിടെ നിന്നാണ് ഈ വിമാനം പറന്നു പോയത്, ഈ രാജസ്ഥാനിൽ തന്നെയുള്ള അവിടുത്തെ വ്യോമത്താവളത്തിൽ നിന്ന് തന്നെ പോയ വിമാനമാണോ തുടങ്ങിയ കാര്യങ്ങളിലടക്കമുള്ള ഒരു സ്ഥിരീകരണം വരേണ്ടതുണ്ട്. നിലവിൽ ഒരു പ്രാഥമികമായിട്ടുള്ള വിവരങ്ങൾ മാത്രമാണ് വാർത്താ ഏജൻസികൾ പോലും നൽകുന്നത്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് ശേഖരിക്കേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ നമുക്കത് നൽകാൻ കഴിയുള്ളൂ.
രാജസ്ഥാനിലെ ചുരുവിൽ ഏകദേശം 1:25 കൂടിയാണ് അപകടമെന്നാണ് മനസ്സിലാക്കുന്നത്. പരീക്ഷണ പറക്കലുള്ള വ്യോമസേനയുടെ വിമാനം രണ്ടുപേരുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് തകർന്നു വീഴുകയായിരുന്നു. നിലവിൽ ഒരാളുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത് ആരാണെന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. ഈ പറയുന്നത് പോലെ വലിയ ജനനിബിഡമായ ഏരിയയല്ല, ഒരു അത്യാവശ്യം കാടൊക്കെ പിടിച്ചൊരിടത്താണ് ഈ വിമാനം തകർന്നിരിക്കുന്നതാണ് ദൃശ്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനപ്പുറത്തേക്ക് ജനവാസ മേഖലയാണോ അടുത്തൊക്കെ വീടുകളുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരാനുണ്ട്. അജീഷാണ് വിവരം നൽകിയത്. അജീഷ്, ഇപ്പോൾ നിലവിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന റെസ്ക്യൂ എന്താണ്? നമുക്ക് നിലവിൽ ആ വിമാനത്തിൽ ഉള്ള എത്ര പേരെന്ന് നമുക്കറിയില്ല. അതിനപ്പുറത്തേക്ക് ആരെങ്കിലുമൊക്കെ രക്ഷപ്പെടുത്താനാകുമോ എന്നൊരു സാധ്യത നിലവിലുണ്ടോ ആ വിമാനത്തിന്റെ ഒരു കണ്ടീഷൻ അനുസരിച്ച്?
നിലവിൽ വിമാനത്തിന്റെ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാവുന്നത് വിമാനം അത് പല പല ഭാഗങ്ങളായിട്ട് ചിന്നിച്ചിതറി കിടക്കുന്ന ഒരു ദൃശ്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, പുകയും മറ്റും ഉയരുന്നുണ്ട്. ആ സ്ഥലത്ത് തീ പിടിച്ചതിന്റെ ലക്ഷണങ്ങളും കാണുന്നു, ഒരു ലക്ഷണങ്ങളാണ് നിലവിൽ കാണുന്നത്. അതുകൊണ്ട് മരിക്കാനുള്ളൊരു സാധ്യതയാണ് കൂടുതലും കാണുന്നത്. പക്ഷേ അവിടെ ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്. നാട്ടുകാരാണ് ഈ ശബ്ദം കേട്ട്, വലിയ ശബ്ദവും പൊട്ടിത്തെറിയും കേട്ട് ഓടി ഇങ്ങോട്ടേക്ക് എത്തി. അത് നാട്ടുകാരെ ആ ദൃശ്യങ്ങളിൽ മറ്റും കാണുന്നുണ്ട്. എന്താണ് സംഭവിച്ചതെന്നടക്കമുള്ള കാര്യങ്ങൾ ഇനി വ്യക്തത വരേണ്ടതുണ്ട്. ഇനി വ്യോമസേനയുടെ ഭാഗത്തു നിന്നാണ് ഇക്കാര്യത്തിൽ ഔദ്യോഗികമായിട്ടുള്ളൊരു വിശദീകരണം, ഒരു സ്ഥിരീകരണമൊക്കെ വരേണ്ടതുള്ളൂ. നിലവിൽ വ്യോമസേനയുടെ സ്പോക്സ് പേഴ്സൺ ഒന്നും ഔദ്യോഗികമായിട്ട് ഇക്കാര്യത്തിൽ ഒരു വിശദീകരണം അല്ലെങ്കിൽ ഒരു സ്ഥിരീകരണം നൽകിയിട്ടില്ല. നിലവിൽ ഈ രാജസ്ഥാനിലെ തന്നെയുള്ള വാർത്താ ഏജൻസികളും മറ്റുമാണ് ഇങ്ങനെ ഒരു വിമാനം തകർന്നു വീണ വാർത്ത പങ്കുവച്ചത്. ജാഗ്വർ വിമാനം വ്യോമസേനയുടെ ഭാഗമായിട്ട് വർഷങ്ങളായിട്ടുള്ള ഒരു പഴയ വിമാനം തന്നെയാണ് ജാഗ്വർ വിമാനം. അത് ഈ പരീക്ഷണ പറക്കലിനും മറ്റും സ്ഥിരമായി ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ പരീക്ഷണം നടത്തുമ്പോൾ പറ്റിയ ഒരു അപകടം ആണ് എന്നുള്ളതാണ് നിലവിൽ നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുന്നതേ ഉള്ളൂ. അതിനുശേഷം മാത്രമേ നൽകാൻ സാധിക്കുകയുള്ളൂ. രണ്ടുപേർ വിമാനത്തിൽ ഉണ്ടായിരുന്നതടക്കമുള്ള ചില വിവരങ്ങളൊക്കെ അവിടുത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് നാട്ടുകാരാണോ അല്ലെങ്കിൽ വൈമാനികരാണോ എന്നുള്ളടക്കമുള്ള കാര്യങ്ങൾ സ്ഥിരീകരിക്കണം. പിന്നീടാണ് ഇത് മരിച്ചതിൽ ഒരാൾ അത് വൈമാനികനാണ് എന്നുള്ളത് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അത് ആരാണെന്നുള്ളടക്കമുള്ള വിവരങ്ങൾ, ആരാണ് പറത്തിയത്, എത്ര മണിക്കാണ്, ഏത് വ്യോമതാവളത്തിൽ നിന്നാണ് പോയത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു ഔദ്യോഗികമായിട്ടുള്ളൊരു സ്ഥിരീകരണം കിട്ടേണ്ടതുണ്ട്. നിലവിൽ ഒരാൾ മരിച്ചു എന്നുള്ളത് മാത്രമാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. മറ്റേയാളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ ഗുരുതരമായി പരിക്കേറ്റാണോ ആശുപത്രിയിൽ കൊണ്ടുപോയി തുടങ്ങിയ വിവരങ്ങളൊക്കെ ലഭിക്കേണ്ടതുണ്ട്. എന്തായാലും രക്ഷാപ്രവർത്തനം നടത്തി എന്നുള്ളതാണ് ഒടുവിലായിട്ട് പുറത്തു വരുന്ന വിവരം. അത് തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി ജീവൻ രക്ഷിക്കാനായോ തുടങ്ങിയ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. എന്തായാലും ദാരുണമായ സംഭവം തന്നെയാണ്. കാരണം വ്യോമ മേഖലയിൽ ഈ അടുത്ത കാലത്ത് നിരവധി അപകടങ്ങൾ സംഭവിച്ചു.
ശരി,
അഹമ്മദാബാദ് ദുരന്തത്തിന് പിന്നാലെ തന്നെ ഉത്തരാഖണ്ഡിലടക്കം ചില അപകടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് വ്യോമസേനയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു പോർ വിമാനം അപകടത്തിൽപ്പെട്ടത്. ജാഗ്വാർ വിഭാഗത്തിൽപ്പെട്ട വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്.
ഇന്ത്യയുടെ ഫൈറ്റർ ജെറ്റാണ്, ജാക്വർ വിമാനമാണ് ഇപ്പോൾ ഈ പറയുന്ന പോലെ രാജസ്ഥാനിലെ ചുരുവിൽ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഒരാൾ മരിച്ചെന്ന സ്ഥിരീകരണമുണ്ട്, വൈമാനികനാണെന്ന് ആണ് പറയുന്നത്. എന്തായാലും ഇതിലൊക്കെ ഔദ്യോഗിക വിശദീകരണം വ്യോമസേനയുടെ പക്കൽ നിന്നടക്കം വരേണ്ടതുണ്ട്. എന്തായാലും വരും മണിക്കൂറുകളിൽ, വരും മിനിറ്റുകളിൽ ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.